സ്നേഹം നിറഞ്ഞവരെ, കൊറോണ വൈറസിൻ്റെ ഭീതിയിൽ വേദനയോടെ ഒറ്റപ്പെടലിൽ കഴിയുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്ക് നമ്മുടെ ജീവനെക്കുറിച്ചും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവനെക്കുറിച്ചും ആകുലതകളുണ്ട്. നമ്മുടെ ഭാവിയെക്കുറിച്ചും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഭാവിയെക്കുറിച്ചും നമുക്ക് ഉത്കണ്ഠയുണ്ട്. ദൈവം എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, ഇങ്ങനെ ദുരിതങ്ങൾ സമ്മാനിക്കുന്നു എന്ന് വേദനയോടുകൂടെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നീ വിശ്വസിക്കുന്ന നിന്റെ ദൈവം എവിടെ പോയി എന്ന് നമ്മുടെ മനസാക്ഷിയും മറ്റുള്ളവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഇത് നമ്മുടെ വിശ്വാസത്തെ ആഴത്തിൽ പരിശോധിക്കുവാനുള്ള അവസരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നിങ്ങളുടെ പ്രത്യാശയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുത്തരം നൽകുവാൻ തയ്യാറായിരിക്കുവിൻ എന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നിരന്തരമായ ആശ്രയത്വമാണ്. ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്നത്. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല, നിന്റെ ക്ഷേമത്തിനുള്ളതാണ് എന്ന് നമ്മളോട് പറയുന്ന നമ്മുടെ കർത്താവ്. നിന്റെ തലമുടി നാരിഴ പോലും എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമ്മളോട് പറയുന്ന നമ്മുടെ കർത്താവ്. പ്രിയപ്പെട്ടവരെ, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതൃവാത്സല്യത്തോടെ ഓരോ നിമിഷവും നമ്മെ തഴുകുന്ന നമ്മുടെ കർത്താവ്. വചനം നമുക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലുമുണ്ട് എന്ന് നിയമാവർത്തന പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വചനം മാംസമായി അവതരിച്ച കർത്താവ് ഈശോ മിശിഹ, വചനമാകുന്ന കർത്താവിലൂടെ സകലതും സൃഷ്ടിക്കപ്പെട്ടു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. ഇത് നമ്മുടെ വിശ്വാസം വചനത്തിൻ്റെ വെളിച്ചത്തിൽ ധ്യാനിക്കുവാനുള്ള അവസരമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ വ്യാകുലരായിരുന്നു. നമ്മളുടെ കുടുംബജീവിതത്തിലേക്ക് ഒരുപാട് ശ്രദ്ധിക്കുവാൻ നമുക്ക് സമയമില്ലായിരുന്നു. നമ്മൾ ജോലി തിരക്കിലായിരുന്നു. നമ്മുടെ കൃഷി മെച്ചപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. നമ്മളുടെ ജോലിയിൽ എപ്രകാരം അഭിവൃദ്ധിപ്പെടാമെന്ന് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ഒരുപക്ഷേ ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നറിയാമായിരുന്നിട്ടും നമ്മളുടെ മുൻഗണന എല്ലാം മറ്റു പല കാര്യങ്ങൾക്കുമായിരുന്നു.
വിശ്വാസികളാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുവാൻ ഒരു പക്ഷേ നമുക്ക് പൂർണ്ണമായും സാധിച്ചിരുന്നില്ല. സ്നേഹം നിറഞ്ഞവരെ, ഇത് ഒരു പിന്തിരിയലിൻ്റെ കാലമായിരിക്കണം. ഈ ക്വാറന്റൈൻ്റെ കാലഘട്ടം നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനുള്ള അവസരമായിട്ട് നമുക്ക് മാറ്റാം. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നും ദൈവമറിഞ്ഞ് മാത്രമേ എല്ലാം സംഭവിക്കൂ എന്നുമുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴമേറിയ ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കണം. അതിനുള്ള അവസരമായിട്ട് ഈ കുറച്ച് ദിവസം നമുക്ക് മാറ്റാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളുടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നടന്നെടുക്കുവാൻ ദൈവം നമ്മളെ സ്നേഹപൂർവ്വം വിളിക്കുകയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് നടുവിലാണ് ദൈവത്തിൻ്റെ ബലമുള്ള കരം പ്രകടമാകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. മനുഷ്യൻ്റെ സകല സാധ്യതകളും അവസാനിക്കുന്നിടത്താണ് ദൈവം തൻ്റെ സാധ്യതയുടെ വാതിൽ തുറക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി മരിച്ചവനാണ്. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നവനാണ്. വിശുദ്ധ യോഹന്നാൻ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം സ്നേഹമാണെന്ന്. ആ സ്നേഹമായ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് വചനത്തെ അധിഷ്ഠിതമാക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ദിവസങ്ങളായിരിക്കട്ടെ ഈ ദിവസങ്ങളെല്ലാം. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം, അവനിൽ നമുക്ക് പ്രത്യാശയർപ്പിക്കാം. അവിടുന്ന് എല്ലാം നമ്മുടെ നന്മയ്ക്കായി ക്രമീകരിക്കും. അനുഗ്രഹസമ്പന്നനും കാരുണ്യവാനുമായ നല്ല ദൈവമേ, സത്യമായും ഈ വിശുദ്ധ അൾത്താരയിൽ നീ സന്നിഹിതനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോനാഥ, നിന്റെ സ്നേഹത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നീ ഞങ്ങൾക്ക് നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സ്നേഹമുള്ള കടാക്ഷം ഞങ്ങളെ വീണ്ടും പ്രകാശിതരാക്കുന്നുണ്ട്. നിന്റെ സ്നേഹപൂർവമായ നോട്ടം ഞങ്ങളിലേക്ക് പ്രതീക്ഷയുടെ കിരണങ്ങൾ വർഷിക്കുന്നുണ്ട്. നീതിസൂര്യനായ നല്ല തമ്പുരാനെ, അങ്ങയുടെ പ്രകാശത്തിൽ വഴി നടക്കുവാൻ ഈ അന്ധകാരത്തിൻ്റെ നിമിഷങ്ങളിൽ ഞങ്ങളെ നീ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നീ വചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ.
മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കുവാൻ സാധിക്കുമോ? പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. നിന്റെ തലമുടി നാരിഴ പോലും എണ്ണി തിട്ടപ്പെടുത്തിയവനാണ് ഞാൻ. ഈശോനാഥ, നിന്റെ വചനത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയം വയ്ക്കുന്നു. നീ എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, ഈ നിമിഷം എന്നിലേക്ക് നീ കടന്നു വരണമേ. നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവർക്ക് നീ നൽകുന്ന വലിയ അനുഗ്രഹമാണ് നിന്നിൽ ശരണപ്പെടുവാനുള്ള അവസരമെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, മറ്റെല്ലാ മേഖലയെയും ഉപേക്ഷിച്ച് ഈ ദിവസങ്ങളിൽ നിന്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിന്നോട് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, നിന്റെ സാമീപ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. സ്നേഹം നിറഞ്ഞവരെ, ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആഴമായ ബോധ്യത്തിൽ നമുക്ക് അവിടുത്തെ തിരുമുൻപിലായിരിക്കാം. അവിടുത്തെ ആശീർവാദത്തിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം.